അനിൽ ആന്റണി ഇപ്പോൾ സംസാരിക്കുന്നു. ബീഹാറിൽ സംഭവിച്ചത് എന്താണ് എന്ന് സംബന്ധിച്ചുള്ള ഇനി നിരവധി പ്രതികരണങ്ങൾ നമ്മൾ കാണാനും കേൾക്കാനും പോകുകയാണ്.
കഴിഞ്ഞ ഭാരതീയ ജനതാ പാർട്ടിയും നമ്മൾ ജനങ്ങൾക്ക് മുന്നിലൊരു വിഷൻ അവതരിപ്പിച്ചാൽ അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിക്കും.
അനിൽ ആന്റണിയുടെ പ്രതികരണം.
ഈ സീറ്റുകളുടെ കാര്യത്തിൽ BJPയും JDUവും പരസ്പരം മത്സരിക്കുകയാണ്.
അത് നടക്കുന്നുമുണ്ട്.
അവിടെ ഒരു മോദി വേവാണോ അതോ Nitish Kumar വേവാണോ, എന്താ തോന്നുന്നത്?
ഇതൊരു കമ്പൈൻഡ് എഫേർട്ടായിട്ടാണ് നമ്മളവിടെ മത്സരിച്ചത്. 243 സീറ്റിൽ 102 സീറ്റിൽ നിതീഷ് ജിയുടെ JDU, 101 സീറ്റിൽ ഭാരതീയ ജനതാ പാർട്ടി, 29 സീറ്റിൽ ചിറാഗ് പാസ്വാൻജിയുടെ LJP. അങ്ങനെ 243 സീറ്റിലും ഓരോ സീറ്റും വിജയിക്കാനുള്ള ഓരോ സ്ട്രാറ്റജിയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇപ്പോൾ ഒരു ആൾക്ക് രണ്ടോ മൂന്നോ സീറ്റ് കൂടി അല്ലെങ്കിൽ കുറഞ്ഞു, അതൊരു വിഷയമല്ല കാര്യം. നമ്മൾ കമ്പൈൻഡായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. എല്ലാ പാർട്ടികൾക്കും, നമ്മുടെ എല്ലാ ഘടകകക്ഷികൾക്കും ഏകദേശം 80% സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. 243-ൽ ഇന്ന് ഇപ്പോൾ ഏകദേശം 190 സീറ്റിൽ മുന്നിലാണ്. ഇനിയും ഒരുപാട് റൗണ്ട് കൗണ്ടിങ് കഴിയാനുണ്ട്. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും 200 സീറ്റിന് മുകളിലുള്ളൊരു വിജയം തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ CONGRESS പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട പ്രകടനമാണ്, സിംഗിൾ ഡിജിറ്റാണ്. ഇപ്പം RJDയുടെയും വളരെ മോശപ്പെട്ട ഒരു പ്രകടനമാണ്.
എന്തായിരിക്കാം അതിനൊരു കാരണമായിട്ട് തോന്നുന്നത്? എന്താ?
ഇന്ന് മോദിജി നയിക്കുന്ന NDAക്ക് ബദലായിട്ടൊരു വിഷനോ അല്ലെങ്കിൽ ഒരു സങ്കല്പമോ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഓരോ വിഷയങ്ങൾ, ഇന്ന് SIRനെ കുറിച്ചും അതുപോലെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചും ഇലക്ടറൽ റൂളിനെ കുറിച്ചും വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് ഇതൊന്നും.
ആന്റണിയുടെ പ്രതികരണമാണ് BJPയുടെ ഭാഗമായതിനു ശേഷം സ്വാഭാവികമാണ് ആ പ്രതികരണം വരും. വലിയ സന്തോഷമാണ് അനിൽ ആന്റണിയെ സംബന്ധിച്ച്. CONGRESS ഇനെ നിലംപരിശാക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷം പങ്കുവയ്ക്കുന്നു. എല്ലാ മേഖലയിലും ബെറ്റർ പെർഫോമൻസ് ആണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, Nitish Kumar ഇന്റെ ഭാഗത്ത് നിന്ന് എന്താണ് പൊതുവായി BJP നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളുടെ ആകെ ഉള്ളടക്കം. ഇത് വികസനത്തിന് കിട്ടിയ വോട്ടാണ്, മാറ്റത്തിന് കിട്ടിയ വോട്ടാണ്. വികസനവും മാറ്റവുമായിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യമായി ബീഹാറിൽ NDA ഉയർത്തിക്കാട്ടിയത് തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ. അതിന്റെ തുടർച്ചയായിരുന്നു റാലികളിൽ Nitish Kumar ഇന്റെ പ്രസംഗങ്ങൾ, ആ റാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങൾ. അതേസമയം തന്നെ പ്രതിപക്ഷത്തെ അങ്ങേയറ്റം പരിഹസിക്കുന്നുണ്ടായിരുന്നു, പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടെ പരിഹസിക്കുന്നുണ്ടായിരുന്നു, അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരേ സമയം വികസനവും അതേസമയം രാഷ്ട്രീയമായ മറുപടിയുമാണ് നരേന്ദ്രമോദിയുടെയും ഒപ്പം Nitish Kumar ഇന്റെ ഭാഗത്തു നിന്ന് ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നമ്മൾ കണ്ടത്. പരിപൂർണമായ ക്ലീൻ സ്വീപ്പ് എന്ന് പറയാൻ കഴിയുന്ന സ്വപ്നതുല്യമായ വിജയത്തിലേക്കാണ് ഇപ്പോൾ NDA ബീഹാറിൽ എത്തുന്നത്. അതിനിടയിലാണ് സീമാഞ്ചൽ മേഖലയിൽ 5 സീറ്റിൽ മജ്ലിസ് പാർട്ടിയുടെ ലീഡ് കൂടി അവിടെ മാറുന്ന സമവാക്യങ്ങളെ കൂടുതൽ വ്യക്തമാക്കുന്നത്.